ഒന്നൂടൊന്ന് ചലിപ്പിച്ചേ.
ഇപ്പോഴത്തെ മഹിയുടെ മാനസികാവസ്ഥ എനിക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ.
അതേടാ, ലോകം പിടിച്ചടക്കിയ സന്തോഷത്തിലാ മഹിപ്പോ.
ഈ മുറിയിലല്ലായിരുന്നോ?
ഹാ, എത്തിയല്ലോ, വരൂ, ഇരിക്കൂ. കണ്ടായിരുന്നോ കണ്ണനെ?
കണ്ടു. കണ്ണേട്ടന്റെ കാൽവിരലുകൾ ചലിച്ചു തുടങ്ങിയല്ലേ?
അതെന്റെ പിടുക്ക് മാത്രമല്ല, ഒരു അത്യാഹിതത്തിൽ കൂടെയാ അയാളുടെ വിരലുകൾ ചലിച്ചു തുടങ്ങിയത്.
എല്ലാം ഞാൻ അറിഞ്ഞു സാർ. അയാൾ എവിടെ? കണ്ണേട്ടനെ രക്ഷിച്ച ആള്? അയാളുടെ മുറി ചെന്നപ്പോ അയാളെ കാണാനില്ലായിരുന്നല്ലോ.
കുറച്ചു മുമ്പ് അവര് പോയി. ഒരു പ്രായം ചെന്ന ആളെയും കൊണ്ടാ ആ ചെറുപ്പക്കാരൻ ഇവിടെ എത്തിയത്. അവനുമായി ബന്ധമുള്ള ആളൊന്നുമല്ല, ഒരു അപകടത്തിൽപ്പെട്ട ആളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരികയായിരുന്നു. അങ്ങനെ ഇടയ്ക്കൊക്കെ അവൻ വരാറുണ്ട്, ആശ്രയമില്ലാത്ത ആൾക്കാരെയും കൊണ്ട്. അതുപോലെ തന്നെ നോക്കാൻ ആളില്ലാത്തവർക്ക് പണം പോലും കൈപ്പറ്റാതെ ബൈസ്റ്റാൻഡറായി നിൽക്കാറുമുണ്ട്. ഇതുപോലുള്ള ജന്മങ്ങൾ ഇന്നത്തെ കാലത്ത് കുറവാ, ഇല്ലെന്ന് തന്നെ പറയാം.
എന്താ അയാളുടെ പേര്?
മാർക്കണ്ഡേയൻ, മാർക്കോ എന്നാണ് എല്ലാവരും വിളിക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ സമൂഹത്തിൽ അപൂർവമായി കാണുന്ന ചില മനുഷ്യരുണ്ട്. അതിലൊരാളാണ് മാർക്കോ. പ്രായം ചെന്ന ഒരുപാട് പേരെ അവനിവിടെ എടുത്തുകൊണ്ട് വരാറുണ്ട്. അതുപോലെ തന്നെ കർക്കിടകത്തിൽ അവനും ചികിത്സ തേടി വരാറുണ്ട്. നല്ല ഉറച്ച ശരീരം അവൻ്റെ. അത്യാവശ്യം ന്യായത്തിനു വേണ്ടി നിയമം കയ്യിലെടുക്കാറുമുണ്ട്. അടിയും പിടിയും ഒക്കെ നടത്താറുമുണ്ട്.
ആഹാ,
അവനെ പുറത്തുള്ളവർ ഒരു ഗുണ്ടയായിട്ടാണ് വിശേഷിപ്പിക്കുന്നെങ്കിലും അവൻ യഥാർത്ഥത്തിൽ ഗുണ്ടയൊന്നുമല്ല. കാഴ്ചയ്ക്ക് അങ്ങനെ തോന്നും. അതുപോലെയാണ് അവന്റെ നിപ്പും നടപ്പുമൊക്കെ.
അയാളുടെ ഫോട്ടോ സാറിന്റെ കയ്യിലുണ്ടോ സാർ?
അയ്യോ ഇല്ലല്ലോ, അവനൊരു പ്രത്യേക ടൈപ്പാ. മൊബൈൽ നമ്പർ പോലും നമുക്ക് സേവ് ചെയ്യാൻ പറ്റില്ല.